ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അപ്പൊ എന്താണ് ചെക്കനിപ്പൊ തൊട്ടില് തൊട്ടില് തീരെ കെടുക്കൂല ഓന്. പോളിയോ വെക്കലാണ് കഴിഞ്ഞതിന് ശേഷം ചെക്കൻ മടിയനയിക്കണ് തൊട്ടില് കെടുക്കാണ്ടേ. മാരിയാക്ക് പോയി തൊട്ടില് കിടന്നോ? ആ ആ ആ മര്യാദക്ക് പോയി തൊട്ടില് കിടന്നോ? ആ കയ്യിലിങ്ങനെ ഇട്ടാട്ടുമ്പോ നല്ല സുഖായിരിക്കില്ലേ കള്ള? ആ ഉമ്മയും മകനും കൂടി വിശേഷം പറിച്ചില്ലെന്നെ ഉറങ്ങിട്ടില്ലേടി? ഇത് കണ്ടില്ലമ്മ, തൊട്ടിയിലാണ്ട് കെടുത്തിയാ തുടങ്ങും ചെക്കൻ്റെ കള്ളക്കരച്ചില്. ഇപ്പൊ കയ്യിലെടുത്തിരിക്കുമ്പോ എനിക്കൊരു കുഴപ്പമില്ല. ഇന്നാള് കുഞ്ഞോളമ്മീൻ താത്തിയൊക്കെ പാടി വന്നപ്പോ പറഞ്ഞില്ലേ, അതന്നെ സംഭവം. ചെക്കനെ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ ആട്ടിയിരുന്നതിന്റെ സുഖം കിട്ടിക്കണ്. ഉം ആ സുഖം വല്ലാതെ ചെക്കനെ ശീലാക്കണ്ടിട്ടാ. അനക്കിങ്ങനെ ഇരുന്നിരുന്നിട്ടേ ഊരവേദന വിട്ടാറൂല. പിന്നെ കുറച്ചൊക്കെ തൊട്ടിയിലും കട്ടിലൊക്കെ ആയിട്ട് കെടുത്തി ശീലാക്കിക്കോ. അല്ലെങ്കിൽ നാപ്പതാണ്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഊരൊക്കെ പൊരിച്ചില്ലേക്കാരം. ഉം അല്ലമ്മ, ബബുലൂട്ടി എന്തേ? അത് പിന്നെ ചോദിക്കാണ്ടാ, അവിടെ ഇരുന്ന് കാർട്ടൂൺ കാണണതാ. കഞ്ഞിയൊക്കെ വയറടച്ച് കുടിച്ചിക്കണ്. ഞാൻ ഈ ഫാൻ നിർത്തുന്നുണ്ടിട്ടാ. ആ നിർത്തിക്കാളെ. നിങ്ങളോട് ഞാൻ അങ്ങോട്ട് പറയാൻ നിൽക്കായിരുന്നു. കട്ടിലിൻ്റെ അടിയിലൊക്കെ നല്ല പൊടിയുണ്ട് ഉമ്മ. എന്നെക്കൊണ്ട് ഇപ്പൊ പറ്റാത്തോണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ തന്നെ അതിൻ്റെ അടിയിലെ കച്ചറ കണ്ടെടുത്തിരുന്നു. നല്ലോണം കച്ചറുണ്ട്. ആടി പറഞ്ഞ പോലെ ഇതിൻ്റെ അടിയിലൊക്കെ നല്ലോണം കച്ചറുണ്ടല്ലോ. അപ്പൊ കുഞ്ഞോൾ ഇതിൻ്റെ അടി അടിക്കലും തുടക്കലൊന്നും ഇല്ലേ? ആ കുട്ടി ആർക്കാനും വേണ്ടി ചെയ്യും പോലെ ഒന്നാണ്ട് വീശിങ്ങാണ്ട് പോണാണാ. പിന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞിട്ട് വെറുതെ ഓരോ പ്രശ്നങ്ങൾക്ക് തുടക്കം വെക്കണ്ടല്ലോ വെച്ചിട്ടാ ഞാനൊന്നും മുണ്ടാതിരിക്കണത്. ഹും ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെ മളെ ബാക്കിയുള്ളവര് വല്ലതും കണ്ടിട്ടും കേട്ടിട്ടും നെഫ്സെ ഒതുങ്ങിക്കോളിന്ന് പറഞ്ഞ് നടക്കണത്. എന്തേമ്മാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? പ്രശ്നമുണ്ടോ ഇല്ലേന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞാൻ എന്താ പറയാ മോളെ? ആറ്റു നോറ്റ് ഒന്നിനെ കിട്ടിയിട്ടേ ഇപ്പോ പണ്ടാരാണ്ട് പറഞ്ഞ പോലെ ഇപ്പൊ ഇവിടുത്തെ പോക്ക്. എന്തേമ്മാ, നിങ്ങൾ കാര്യം എന്താ വെച്ചാ പറയ്. കാര്യം പറയാനൊന്നുമില്ല. രാവിലെ നീറ്റണ്ട് വന്നിട്ടുണ്ടെങ്കിലേ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്തുങ്ങാണ്ട് അരമണിക്കൂറോളം ആ ഫോണ് നോക്കിങ്ങാണ്ട് അങ്ങനെ ഇരിക്കും.
മുറ്റടിച്ചോരൽ മുതൽ വെച്ചുണ്ടാക്കൽ വരെയുള്ള സകല പണികളും ചെയ്യുന്നത് ഞാൻ ഒറ്റക്കാണ്. അതൊക്കെ പോട്ടേന്ന് വിചാരിക്കാം. മനുഷ്യന്മാർക്ക് ആവതുള്ള കാലം പണി ചെയ്യണതല്ലേ, അതൊക്കെ ഇപ്പം അത്ര വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. അങ്ങനെ തന്നെ വേണ്ട ഉമ്മ. എല്ലാ പണിയും ഒക്കെ പാടും ചെയ്യണമെന്നൊന്നും ഞാനും പറഞ്ഞില്ല. ഇപ്പത്തെ കുട്ടികളൊന്നും അതിനൊന്നും കിട്ടൂല. പക്ഷെ ചെയ്യണ പണിയെങ്കിലും കുറച്ച് ആത്മാർത്ഥതയിൽ ചെയ്യണ്ടേന്നേ ഞാൻ പറഞ്ഞുള്ളൂ. നിങ്ങൾ ഇതിൻ്റെ അടിയൊന്നും നോക്കി. ഓൾ അടിച്ചു വരാൻ തുടങ്ങിയതിന് ശേഷം ഈ കട്ടിലിൻ്റെ അടിയിൽ ചൂലെന്താന്ന് പോലും കണ്ടിട്ടുണ്ടാവൂല. ആ ഇത് കണ്ടതുകൊണ്ട് തന്നെ ഇപ്പം ഞാൻ എന്നോട് പറയാന്ന് വെച്ചത്. അല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം ഞാൻ ആരോടും ഇപ്പം അതൊന്നും പറയണില്ല വിചാരിച്ചതാ. ഇതിപ്പോ ആകെ പെരൻ്റെ ഉള്ളിൽ ചെയ്യുന്നതൊന്ന് അടിച്ചോരി തുടക്കലാ. അതാണെങ്കിൽ അരും മുക്കും ചൂലെത്തണ പോലും ഇല്ലാന്ന് നമുക്ക് കാണുന്നവർക്ക് തന്നെ അറിയാം. ഇന്നലെ ഇപ്പോ തുടക്കണ ബക്കറ്റും വെള്ളം അവിടെ കൊടുന്ന് വെച്ചപ്പോ ഞാൻ വെറുതെ ഒന്ന് നോക്കിയതാണ്. അള്ളാ, അതിൻ്റെ ഒരു കോലം കാണേണ്ടിയിരുന്ന്. പിന്നെ നിങ്ങളൊന്നും പറയാണ്ടേ നിങ്ങളോട് അങ്ങോട്ട് പറഞ്ഞിട്ട് വെറുതെ നിങ്ങളെയും കൂടി മുഷിപ്പിക്കണ്ടല്ലോ വെച്ചിട്ടാ ഞാൻ മുണ്ടാകുന്നത്. വെറും രണ്ട് മൂന്ന് കയ്യിൽ വെള്ളം എടുത്തിട്ട് തുടക്കും പോലെ തുടക്കണത്. ഹും, ആ കാര്യം പിന്നെ പറയാതിരിക്കാ ഭേദം. അര ബക്കറ്റ് വെള്ളം കൊണ്ടാ ഈ കണ്ട സ്ഥലം മൊത്തം തുടക്കണത്. അതും തൊടാന്നൊന്നും പറയാൻ പറ്റൂല. ഒരു ഊക്കണ്ടാക്കി കണ്ടാണ്ട് പോവും. അതന്നെ. ഇന്നാ പിന്നെ നിങ്ങൾക്കൊന്ന് പറഞ്ഞു കൊടുത്തൂടെ? ചെലപ്പം ഞാൻ അതൊന്നും അറിയാഞ്ഞിട്ടാണെങ്കിലോ? അറിയാതിരിക്കാന്ന് വിചാരിച്ചിട്ട് ഞാൻ മോളെ പറഞ്ഞു കൊടുക്കുകയൊക്കെ ചെയ്തിക്കണ്. എത്രയെന്ന് വെച്ചിട്ടപ്പോ ഇതൊരു മനുഷ്യനോട് ഈ കാര്യം തന്നെ പറയാ. ആദ്യം ആദ്യമൊക്കെ ഞാൻ പറഞ്ഞിന്ന് ഉമ്മാടെ കുട്ടി തുടക്കുമ്പോ വെള്ളം മാറ്റി തുടക്കണം ഇട്ടാന്നൊക്കെ. എന്ത് തന്നെ പറഞ്ഞാലും ആ കുട്ടി കേട്ട പാകാണ്ട് നടിക്കൂല. നമ്മളെ മുന്നിൽ കൂടെ ആ ചെയ്തതന്നെ വീണ്ടും വീണ്ടും ചെയ്തുങ്ങാണ്ട് അങ്ങോട്ട് ഇരിക്കും. അപ്പൊ അമ്മക്ക് പിന്നെ എങ്ങനെ പറയാൻ തോന്നുക? അന്നോട് പറയുകയാണെങ്കിലേ ഞാൻ ഇപ്പൊ എൻ്റെ നിസ്കരിക്കണ റൂമൊക്കെ ഒന്നും കൂടി ഓള് കാണാതെ തുടച്ചിട്ടാ നിസ്കരിക്കല്. ഇതൊക്കെ ഇപ്പൊ ഒരാളോട് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അല്ലമ്മ, അപ്പൊ ആരിസ് ഇതൊന്നും കാണണമൊന്നുമില്ലേ? അതിന് ആ കുട്ടിക്ക് മള ഓന്തോള സ്വഭാവമാണ് എൻ്റെ ആബിയെ. ഓനടുത്തുണ്ടാവുമ്പോളേ ആ കുട്ടി എന്നോട് പെരുമാറുന്ന രീതി, ഓരോ പണികൾ ചെയ്യാനെടുക്കണ ഉസാറൊക്കെ കാണുമ്പോഴേ നമുക്ക് കാണുന്നവർക്ക് തന്നെ ഒരു പൊലിവാണ്. ഓൻ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നിട്ട് തിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുട്ടി പിന്നെ ആ കുട്ടി തന്നെയല്ലേ ഇവളെ. ഇതൊക്കെ പറഞ്ഞപ്പോ ആരെങ്കിലും വിശ്വസിക്കുവോ? നിക്കറിഞ്ഞൂടെ മോളെ, ഞാൻ ആദ്യമായിട്ടാ ഇങ്ങനത്തെ ഒരു കുട്ടീനെ കാണുന്നത്. ഹും, ഞാനിപ്പോ ഇത് കുറച്ച് ദിവസമായിട്ട് ശ്രദ്ധിക്കണൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളൊന്നുകൊണ്ട് പറയണമില്ല. പിന്നെ ഞാനായിട്ട് പറഞ്ഞിട്ട് നിങ്ങളെ ഉള്ളിലും കൂടി ഒരു മുഷിപ്പ് തോന്നിക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ ഞാൻ മുണ്ടാതിരുന്നത്.
ഇനിയിപ്പോ ഇജ്ജ് ദാരിസിനോട് പറയാനൊന്നും നിൽക്കണ്ട. ആകെ ഒന്ന് രണ്ട് മാസം എൻ്റെ കുട്ടിയൊന്ന് നാട്ടിലുണ്ടാവുക. ഇനിയിപ്പോൾ ആ ഉള്ള സമയത്ത് അതിൻ്റെ മനസ്സമാധാനം നമ്മളായിട്ട് കളയാൻ നിൽക്കണ്ട. ഞാനൊന്നും പറയാൻ നിൽക്കണില്ല. അല്ല, എന്നിട്ട് എവിടെ സാധനം? മോളിലുണ്ട്. ഇന്ന് ആരിസിന് കല്യാണമുള്ള ദിവസമല്ലേ, അതുകൊണ്ടിപ്പോ ഇനി ഓൻ വരണ വരെ അവിടെ നിന്ന് ഇറങ്ങലുണ്ടാവൂല. ഇത് പൊട്ടുമിക്ക ദിവസങ്ങളും അങ്ങനെ തന്നെ. ഓൻ പെരയിലുണ്ടാവുമ്പോ ഓൻ കാണുന്ന നേരത്തെ എല്ലാവിധ കാര്യങ്ങളും ഓളെ കയ്യിലാന്നാ വിചാരിക്കുക. ഓൻ അങ്ങോട്ടും ഇങ്ങോട്ടോ തിരിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തട്ടി മുട്ടി നിന്നിട്ടുണ്ട് നേരം കളയും മോളെ. നിക്ക് പിന്നെ ഈ പണിയോൾ ഇങ്ങനെ കിടന്ന് കണ്ടിട്ടുള്ള ശീലമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഒന്നും പറയൂല്ല, അങ്ങോട്ട് ചെജും ചെജും. പണിയെടുക്കല്ലേ, എന്നാലും വേണ്ടില്ല. ഇനിയിപ്പച്ചി ഓനോട് ഇതൊന്നും പറഞ്ഞിട്ട് ഓനെ മനസ്സമാധാനം കളയണ്ട, എന്തെങ്കിലും ആവട്ടെ. അത് ശരി, അപ്പം അങ്ങോട്ട് കയറിപ്പോയതാ? അല്ലമ്മ, സമയം ഒരു മണി ആവാറായില്ലേ, ഇനി വല്ല ദണ്ണോ കേടോ ആയിട്ട് കെടുക്കാണാവോ? ഒന്ന് നോക്കാറുന്നില്ല നിങ്ങക്ക്? ആ ആ തോന്നലും എൻ്റെ ഉള്ളിൽ തോന്നായൊന്നുമില്ല. ഇക്കു രണ്ട് പെൺകുട്ടികളുള്ളതല്ലേ, ഇനി വല്ല മാസദണ്ണോ വേറെ എന്തെങ്കിലും ആയിട്ട് കെടുക്കുകയാണോ വിചാരിച്ചിട്ട് ഞാൻ ഇപ്പൊ ഒന്ന് പോയി നോക്കിയതാ. അപ്പൊ ഫോണിൽ പാട്ടും വെച്ച് ചോക്ലേറ്റും തിന്നിട്ട് കെടുക്കുകയാണ്. ഞാൻ വിളിക്കാനൊന്നും പോയില്ല, ഇങ്ങോട്ട് പോന്ന്. അത് ശരി. ഹും, ഞാനും മറ്റൊരു വീട്ടിലെ മരുമോളന്നല്ലമ്മ. ഇതൊക്കെ നമ്മളോട് തന്നെ ഇട്ടാ നടക്കുള്ളൂ. പിന്നെ നമ്മൾ എന്ത് കാട്ടാനാ എൻ്റെ ആബിയെ? ഇനിയിപ്പം ഞാനോ ഇജോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കൂട്ടിവെച്ച് ചോദിക്കലായി, അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനായി. എന്തിനാ എൻ്റെ കുട്ടിയുടെ സമാധാനം കൂടി ഇല്ലാണ്ടാവണത്? അതിൻ്റെ ഒരു മാസം ഇപ്പം അത് കയ്യാറായി തുടങ്ങി. ഇനി ഒരു മാസം കൂടിയേ ബാക്കിയുള്ളൂ. അതുള്ള സമയം നാട്ടിൽ സന്തോഷത്തോടെ നിന്നോട്ടെ. പക്ഷെ ഒരു മാസം കൂടിയും കഴിഞ്ഞാൽ ആരിസണ്ട് പോവും. അത് കഴിഞ്ഞാലും ഇങ്ങളും ഓളും തന്നെയല്ലേ ഈ വീട്ടിലുണ്ടാവുക. ഇപ്പൊ ആരിസിനോടൊക്കെ ഒളിച്ചു വെച്ച് നടന്നിട്ട് ലാസ്റ്റ് ഓൻ പോയി കഴിയുമ്പോ ഓളെ ഈ സ്വഭാവം നിങ്ങൾ ഒറ്റയ്ക്ക് സഹിക്കേണ്ടി വരൂലമ്മ. സാരില്ല, ഏറിപ്പോയപ്പ ഈ പെരയിലെ പണികളൊക്കെ ഞാൻ ചെയ്യേണ്ടി വരും, അത്രയല്ലേ ഉള്ളൂ. ഓള് ഉണ്ടു പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നോട്ടെ. എന്നാലും വേണ്ടിയില്ല, എൻ്റെ കുട്ടിയുടെ സമാധാനം കളയണമൊന്നും ഞാനായിട്ട് ഉണ്ടാക്കണില്ല. ബാക്കിയൊക്കെ വരണോടത്ത് വെച്ച് കാണാം. വല്ലാത്തൊരോരോ കഥ. എന്നോടിപ്പം ഇനി ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഓല് രണ്ടാളും കൂടി നല്ല പോലെയാണല്ലോ. ആരിസും ഓളും കൂടി നല്ല കളിയും ചിരിയും വർത്താനൊക്കെ തന്നെയാണ്. അതൊക്കെ കാണുമ്പോൾ ഇനി ഞാനായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ട് ഓൻ്റെ സ്വസ്ഥത പോകണ്ടല്ലോ എന്നൊരു തോന്നലാണ്. ഓല് നല്ല പോലെ ജീവിക്കണ്ടല്ലോ, അത് മതി. അതിന് ഇതൊക്കെയാണ് ഓളെ യഥാർത്ഥ സ്വഭാവം എന്ന് ആരിസിന് അറിയണ്ടാവൂലല്ലോ ഉമ്മ. ആ ചെക്കൻ വിചാരിക്കണ്ടാവേ ഈ പെരയിലെ ഒരുവിധം പണികളൊക്കെ ഓളെന്നെ ചെയ്യണതെന്ന്. ആ അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ അവിടെ വിചാരിക്കട്ടെ. എന്തായാലും നമ്മളായിട്ട് ഓൻ്റെ സമാധാനം കളയണ്ട.
ഇജ് മതി ആ കുട്ടീനെ കയ്യിലെടുത്തങ്ങാണ്ട് ഇങ്ങനെ ഇരിക്കല്. കുറേ നേരമായില്ലേ അതിനവിടെ കെടുത്തിട്ടേ വന്ന് ചോറുന്നാ നോക്ക്. ആ ഞാൻ അവനക്കൊന്ന് പാലും എടുത്തിട്ട് ഇവിടെ കെടുത്തട്ടെ. ഇനിയിപ്പോൾ ചോറുന്നാ നേരം അയക്കണമെന്ന് പറഞ്ഞിട്ടേ നിങ്ങൾ ഓടി പാഞ്ഞു വിത്തിട്ട് ഓളെ പോയി വിളിക്കാൻ നിൽക്കണ്ട. തോന്നുമ്പോൾ വന്നിട്ട് തിന്നോളൂ. അവിടെ വെറുതെ കെടുക്കല്ലേ. ഞാൻ വിളിക്കാനും പോണില്ല, പറയാനും പോണില്ല. അല്ലാ നേരെ ഒരുപാടായിക്കണ്. ഇന്നലെ തന്നെ ലുവറ് തെറ്റാറായപ്പോഴാണ് മനുഷ്യന്മാരൊന്ന് കുളിച്ചിറങ്ങിക്കണത്. ഇജ്ജ് വന്ന് ചോറുന്നാ നോക്ക് വേഗം. പാവമ്മ എല്ലാം കൂടി പൊറ്റക്കായിപ്പോയി. ഓരോരുത്തരുടെ സ്വഭാവം. ഒന്ന് ഉറങ്ങട ചക്ക വേഗം, നേരെ എത്ര ഇരിക്കണേ. മതി, ഉറങ്ങിക്കൂട്ടാ.
അന്നേരം നല്ലതാരായിരുന്നു? ജ്യോതി ആയിരുന്നല്ലോ. അപ്പൊ ഇപ്പൊ ആരാ മോശം? ജ്യോതി. നല്ലതാരാ? ധനശ്രീ. അന്നേരം മോശമായിരുന്നത് ധനശ്രീ ആയിരുന്നു. ഞാൻ അന്നേരം ധനശ്രീയെ കുറ്റം പറഞ്ഞു. ഇപ്പൊ മോശം ജ്യോതിയാണല്ലോ. ഇപ്പൊ എനിക്ക് ജ്യോതി കുറ്റം പറഞ്ഞു. എനിക്ക് അതാണ് എന്റെ സിറ്റുവേഷൻ. മനസ്സിലായി? ഞാൻ നിന്റെ അടുത്ത് പറഞ്ഞു, പെണ്ണെന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ എങ്ങനെയായിരിക്കും?
അയ്യോ
കുളിച്ച് കുറിയൊക്കെ തൊട്ട് കണ്ണും പിരിവൊക്കെ എഴുതി സാരിയെ കൊടുത്തു വരുന്ന പെൺകുട്ടി, അങ്ങനെയാണല്ലോ. ആ മലയാളി തനിമ ധനശ്രീക്ക് മാത്രമേ ഉള്ളൂ. മറ്റവൾ എന്ത് പാടാ, ഇത്ര ഉള്ളൊരു നിക്കർ വിട്ട് പേപ്പറിൽ തുടങ്ങുന്ന ടീംസ്. ധനശ്രീ സൂപ്പർ ആയിരുന്നു. എന്റെ എന്റെ ധനശ്രീ മിണ്ടരുത്, നീ ഒരു കാര്യം.
അയ്യോ, നല്ല വിറ്റ്, നല്ല വിശക്കുണ്ട്. ഇനി എന്തായാലും തിന്നി വന്നിട്ട് ബാക്കി കാണാം. എന്തായാലും നല്ല രസമുണ്ട്. വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ, ഭക്ഷണം തായോ ഭക്ഷണം തായോ. ആരിസ്ക്ക് വന്നത് തോന്നണല്ലോ. അല്ലെങ്കിൽ വേണ്ട, ഇപ്പം അങ്ങോട്ട് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലേ ആരിസ്ക്ക് ഞാൻ അത് വേറെ ഇവിടെ കിടക്കായിരുന്നു വിചാരിക്കും. തൽക്കാലം ആരിസ്ക്ക് ഇങ്ങോട്ട് വരട്ടെ, വേറൊരു വഴിയുണ്ട്. എൻ്റെ പഠിച്ചോനെ, അണ്ട് ഇറങ്ങിപ്പോവാൻ തോന്നാഞ്ഞു നന്നായി. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാനും വെച്ചാ. അല്ലോ സമയം ഒരുപാടായിക്കണോ. ഇനിയിപ്പോൾ ഇത്രയും നേരം ഞാൻ എന്തേ ചോറുന്നാതെ കാട്ടിയെന്ന് ചോദിച്ചാ എന്താ പരിസ്കാട് പറയാ? വെറുതെ ഫിലിമും കണ്ടിട്ട് ഇവിടെ കിടക്കരുതെന്ന് അങ്ങനെ പറഞ്ഞാ കട്ടപ്പൊക്ക. എന്താ ഒരു വഴി? നല്ല വിശക്കണമുണ്ട്. തൽക്കാലം പാരിസ്ക്ക് വരണവരെ വെയ്യാത്ത പോലെ ഇവിടെ മൂടി പൊതച്ച് കിടക്കാം. ചോദിച്ചു കഴിഞ്ഞാ എന്തെങ്കിലും അസുഖമായിരുന്നെന്ന് പറയാം. അടച്ചോനെ വേഗം ഒന്നിട്ട് വന്നാൽ മതിയായിരുന്നു. വിശന്നിട്ടാണെങ്കിൽ നിൽക്കാൻ വയ്യ.
എന്താ പുറത്തെ ചൂട്, ഇറങ്ങാൻ വയ്യ.
ആ
നല്ല അടിപൊളി കല്യാണം, സൂപ്പർ ഫുഡ് മോളെ.
ആരിസ്ക്ക് എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുമോ?
വെള്ളോ? അനക്കെന്ത് പറ്റി? എനിക്ക് സുഖല്ലേ?
ആ ആരിസ്ക, എനിക്ക് തീരെ സുഖമില്ല. എൻ്റെ തലക്കാകെ പൊട്ടി പൊളയും പോലെ ഉണ്ട്.
അതെന്ത് പറ്റി? എനിക്ക് പനിക്കണ്ടാ? പനിയൊന്നുമില്ലല്ലോ. നല്ല തലവേദന ഉണ്ടാ? ഡോക്ടർക്ക് ഒന്ന് പോയി നോക്കണ.
ഡോക്ടറെ അടുത്തേക്കൊന്നും പോണ്ട ആരിസ്ക, ഇത് മൈഗ്രൈൻ്റെ തലവേദന. എനിക്ക് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ നീക്കാൻ പറ്റില്ല, നല്ല തലവേദന ആയിരിക്കും. ഇന്ന് അതുപോലെയാണ്, സഹിക്കാൻ പറ്റണില്ല.
ആണോ? ഇനിയിപ്പോൾ എന്താ ചെയ്യാ? അജയ് എണീക്ക്, നമ്മൾ ഡോക്ടറെ അടുത്ത് പോയി നോക്കാം.
ഡോക്ടറെ അടുത്തേക്കൊന്നും പോണ്ട ആരിസ്ക, എനിക്കൊരു ഗ്ലാസ് വെള്ളം തന്നാൽ മതി. ഒന്നാമതായിട്ടേ ഇന്ന് രാവിലെ മുതലേ ഒന്നും കഴിക്കാണ്ട് കിടക്കല്ലേ, അതുകൊണ്ടാണ് ഇത്രയും വേദന സഹിക്കാൻ പറ്റാത്തത്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ.
ഇയ്യ് ഇത്ര നേരം ചോറ് തിന്നിട്ടില്ലേ? നേരം മൂന്ന് മണിയായല്ലോ.
ഞാൻ രാവിലെ തൊട്ടേ ഒന്നും കഴിച്ചിട്ടില്ല ആരിസ്ക. വീട്ടിലായിരുന്നെങ്കിൽ ഇമ്മ നേരത്തിന് ഭക്ഷണമോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ തന്നിരുന്നു. ഇതിപ്പോ ഇങ്ങനെ വെയ്യാണ്ട് കിടന്നിട്ട് ഇവിടുന്ന് ഒരാൾ പോലും എന്നോട് എന്താ കെടുക്കണമെന്ന് പോലും ചോദിച്ചിട്ടില്ല.
ഏ, എന്തപ്പ അങ്ങനെ?
എനിക്കും അറിഞ്ഞൂടാ അരിസ്ക. ഇതിപ്പോ സ്വന്തം വീട്ടിലായിരുന്നെങ്കിൽ ഞാനിങ്ങനെ കിടക്കണ കണ്ട ആരെങ്കിലും വന്ന് ചോദിക്കുമായിരുന്നില്ലേ? എത്ര സ്നേഹിച്ചാലും സ്വന്തം ഉമ്മാനെ പോലെ നോക്കിയാലും അമ്മായും ഒരിക്കലും ഇമ്മാവാൻ പറ്റൂലല്ലോ. ഞാൻ ഇത്രയും നേരം ഇവിടെ കിടക്കണ കണ്ടിട്ട് ആരിസ്ഖാൻ്റെ ഉമ്മ എന്നോട് എന്താ കെടുക്കണമെന്നോ എന്തെങ്കിലും വേണമെന്നോ ഒന്നും ചോദിച്ചിട്ടില്ല.
എന്നാ ചേട്ടാ കിടക്ക്, ഞാൻ ചോറ് എടുത്തിട്ട് വരാം.
അയ്യോ വയ്യ. എന്തായാലും ഈ ഗെയിമിൻ്റെ ഫസ്റ്റ് റൗണ്ട് നല്ല അടിപൊളിയായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള റൗണ്ടുകളൊക്കെ ഇനി എങ്ങനെ കൊണ്ടുപോകണമെന്നേ ഈ കുഞ്ഞോൾക്ക് ശരിക്കും അറിയാം. ഞാൻ റിസ്ക് റൂമിലേക്ക് ഇങ്ങോട്ട് ചോറിട്ട് വരട്ടെ. ഹോ, എൻ്റെ ഒരു കാര്യം. ഇത് വെറും സാമ്പിളാണ് എൻ്റെ അരിസ്ക. നിങ്ങൾ എന്തൊക്കെ ഒരു കളിയോള് കാണാൻ കിടക്കണോ.
പാവം. പെണ്ണൊരുമ്പെട്ടാൽ എന്ന് കേട്ടിട്ടില്ലേ? ഈ കുടുംബത്തിൽ ഇവൾ ഇനി അത് പ്രവർത്തിച്ച് കാട്ടാൻ പോകുന്നു എന്നതാണ് സത്യം. ഇവളുടെ കുതന്ത്രങ്ങൾക്ക് മുന്നിൽ ഈ സ്നേഹവീടിൻ്റെ അവസ്ഥ ഇനി എന്താവുമെന്ന് കാത്തിരുന്നു കാണാം. കനിവിൻ്റെ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാ അല്ലാ കനിവിൻ്റെ മറ്റൊരു എപ്പിസോഡിൽ കാണും വരെ എല്ലാവർക്കും മസ്സലാമ.